രാജ്യത്തിന് അവകാശപ്പെട്ട പൊതുസമ്പത്ത് അവർക്ക് കൈമാറിയതാണ്. അതാണ് കേന്ദ്ര ഗവൺമെന്റ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തുടങ്ങുകയും പിന്നീട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ശക്തിപ്പെടുകയും ചെയ്ത മുതലാളിത്ത അനുകൂല സാമ്പത്തിക നിലപാടിന്റെ ഭാഗമായി രാജ്യത്തിന്റെ സ്വന്തമായ സമ്പത്ത് ഈ മുതലാളിമാർക്ക് കൈമാറി.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. C P M Perinthalmanna area സമ്മേളനത്തിന് ഗംഭീര സമാപനം. ആനമങ്ങാട് കോടിയേരി നഗറിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം C P M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് ദിവസങ്ങളിലായി നടന്ന പെരിന്തൽമണ്ണ ഏരിയ സമ്മേളനത്തിനാണ് കഴിഞ്ഞ ദിവസം സമാപനം കുറിച്ചത്. നൂറുകണക്കിന് റെഡ് വോളണ്ടിയേഴ്സിനെ അണിനിരത്തിയുള്ള റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവുമായി പ്രൗഢഗംഭീരമായാണ് ഏരിയ സമ്മേളനം അവസാനിച്ചത്. ആനമങ്ങാട് കൊടിയേരി നഗറിൽ നടന്ന പൊതുസമ്മേളനം C P I M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായൊരു വസ്തുത, ഇന്ത്യയിലെ മുതലാളിമാരുടെ ലാഭത്തിന്റെ ശതമാനം നോക്കിയാൽ കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടയിൽ മുപ്പത് ശതമാനത്തിലധികമാണ്. മുപ്പത് ശതമാനത്തിലേറെ ലാഭമുണ്ടാക്കിയിട്ടുള്ള മുതലാളിമാർ ലോകത്ത് വേറെ എവിടെയുമില്ല, അത് ഇന്ത്യയിലാണ്. ഈ മുതലാളിമാരുടെ ലാഭം എങ്ങനെ ഉണ്ടായതാ? രാജ്യത്തിന് അവകാശപ്പെട്ട പൊതുസമ്പത്ത് അവർക്ക് കൈമാറിയതാണ്. അതാണ് കേന്ദ്ര ഗവൺമെന്റ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തുടങ്ങുകയും പിന്നീട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ശക്തിപ്പെടുകയും ചെയ്ത മുതലാളിത്ത അനുകൂല സാമ്പത്തിക നിലപാടിന്റെ ഭാഗമായി രാജ്യത്തിന്റെ സ്വന്തമായ സമ്പത്ത് ഈ മുതലാളിമാർക്ക് കൈമാറി.
ചടങ്ങിൽ ഏരിയ സെക്രട്ടറി ഇ. രാജേഷ് അധ്യക്ഷത വഹിച്ചു. അലിഗഡ് മുസ്ലിം സർവകലാശാല മലപ്പുറം ഓഫ് ക്യാമ്പസിന് സ്ഥിരം കെട്ടിടങ്ങൾ നിർമ്മിച്ച് പുതിയ കോഴ്സുകൾ ആരംഭിക്കണമെന്നും നിലമ്പൂർ കോട്ടയം സൂപ്പർഫാസ്റ്റ് ട്രെയിനിന് ചെറുകരയിൽ സ്റ്റോപ്പ് അനുവദിക്കുക, പെരിന്തൽമണ്ണ താലൂക്ക് ഓഫീസ് കോമ്പൗണ്ടിൽ പുതിയ സിവിൽ സ്റ്റേഷൻ പണിയുക എന്നീ ആവശ്യങ്ങളും സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രതിനിധി സമ്മേളനത്തിലെ ചർച്ചയ്ക്ക് ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസും ഏരിയ സെക്രട്ടറി ഇ. രാജേഷും മറുപടി നൽകി. ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി ഇ. രാജേഷിനെ തന്നെ വീണ്ടും തിരഞ്ഞെടുത്തു. ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തിരഞ്ഞെടുത്തു. പൊതുസമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി ശ്രീരാമകൃഷ്ണൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V Sasikumar, V Rameshan, P K Abdulla Nawaz തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL ten, Perinthalmanna.
എല്ലാവർക്കും എന്റെ നമസ്കാരം. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് കുഞ്ഞു സ്വപ്നങ്ങൾക്ക് മിഴിവേകാൻ കിംസ് അൽ ഷിഫ ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ ഷിഫ ഫെർട്ടിലിറ്റി സെൻറ്ററിന്റെ ഉദ്ഘാടനത്തിന് ഡിസംബർ ആറാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ പെരിന്തൽമണ്ണയിൽ ഞാനും വരുന്നുണ്ട്. ശുഭാരംഭം ധന്യമാക്കാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും നേരിൽ കാണാം.